ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് കപ്പയും മുട്ടയും കൊണ്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റാണ്. ഇത് എപ്പോഴും സൂപ്പർ സൂപ്പർ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും സൂപ്പർ അല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ കപ്പയും എല്ലും കൊണ്ടൊക്കെ വേവിച്ച് കപ്പ എടുക്കും. അപ്പം ഇത് വെറൈറ്റി ആയിട്ട് മുട്ടയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പം 4 മണിക്കൊക്കെ നമുക്കുണ്ടാക്കാം, രാവിലെ ഉണ്ടാക്കാം, നല്ല റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കാം. വീഡിയോയിലേക്ക് പോകാം. കപ്പയും കൊണ്ട് റെസിപ്പിയാണ് ചെയ്യുന്നത് കേട്ടോ. അതേ കപ്പയും മുട്ടയൊക്കെ ചേർത്ത് നല്ല റെസിപ്പിയാണിത്. അപ്പം ഞാൻ ഇതുപോലെ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. ഇത് 1 കിലോയിൽ കൂടുതൽ കാണുമായിരിക്കും കേട്ടോ. തൂക്കി നോക്കിയിട്ട് നമുക്കൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് കൊത്തിയെടുക്കാവേ. കൊത്തിയെടുത്തിട്ട് ഇച്ചിരി മഞ്ഞളും ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കണം. കപ്പയെല്ലാം കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കൊത്തി നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാവേ. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകല്ലേ, എന്നാൽ വേകുകയും ചെയ്യണം. അതുപോലെ വേവിച്ചെടുക്കാവേ. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. വേകാറാകുമ്പോഴത്തേക്ക് ഞാൻ ഉപ്പിടുന്നുള്ളേ, ഇപ്പോൾ ഉപ്പിടുന്നില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. ഇത് കപ്പ ഞാൻ വേവിച്ചെടുത്ത് നല്ല മഞ്ഞളൊക്കെ ഇട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കടുകൊലത്താം, നമുക്ക് ഇത് മാറ്റി വെക്കാവേ. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടാകട്ടെ. കടുകിടാവേ നമുക്ക്. എണ്ണ ചൂടാകുന്ന സമയത്ത് ഞാൻ ഇതിന് ആവശ്യമായിട്ടുള്ളത് ഇപ്പോൾ ആ ചെറിയൊരു കപ്പയല്ലായിരുന്നു, അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് ഒരു സബോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഒരു 4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് ഇത് മല്ലിയില, ഇനി കരിയാപ്പിലയും വേണേ. കടുകിടാം, ഒരു 1/4 ടീസ്പൂൺ കടുക്. ഇനി നമുക്ക് ഇതിലേക്ക് സബോള ഇടാവേ. കടുക് പൊട്ടിയ ശേഷം സബോള ഇടാം. അതിലേക്ക് തന്നെ നമുക്ക് വെളുത്തുള്ളി, പച്ചമുളകും, ഇഞ്ചി, കരിയാപ്പില ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റാവേ. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർക്കാം. കപ്പയ്ക്കകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് മുട്ടയൊക്കെ ചേർക്കും. അപ്പം ഇപ്പോൾ ഇച്ചിരി ഇതിൻ്റെ ആവശ്യമായിട്ട് ഇച്ചിരി ഉപ്പ് ഇടുകയാണ്. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം എന്തേ ഇതുപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇത്രയും മൂത്തച്ചാൽ മതി. നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം ഇടാവേ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ കപ്പയ്ക്കകത്ത് കുറച്ചിട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. തീ കുറച്ച് വെച്ചിട്ട് പൊടികളെല്ലാം ഇടാവേ. അതെ, ഒരു 1/2 ടീസ്പൂണാണ് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത് ഇതിനകത്തേക്ക്. കാശ്മീരി മുളക് പൊടി. ഈ കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഇടണേ. കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്.
ഗരം മസാല അര ടീസ്പൂൺ ാണ് ഇടേണ്ടത്. ഗരം മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഇതൊക്കെ ഇട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം നല്ലോണം ഒന്ന് മൂക്കട്ടെ. ഇത്രയും പൊടികൾ മതി. പൊടിയുടെ പച്ചമണമെല്ലാം മാറിയുന്ന വരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് കഴിയുമ്പോൾ ഇത് ഇതുപോലെ ഞാൻ 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. കപ്പ കണ്ടില്ലേ, ആ ഒരു കപ്പയ്ക്കുള്ളതാണ്. 2 മുട്ട എടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് ഇത് നമുക്കിതിലേക്ക് ഒഴിക്കാവേ. ഒരു മിനിറ്റ് ഇതൊന്നും അനക്കാതെ ഇപ്പം വെക്കുക. ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കാവേ. അപ്പം നമുക്ക് സ്വല്പം ഉപ്പൂടെ ഇതിലേക്ക് ചേർക്കാം. മുട്ടയൊക്കെ ചേർത്ത് മസാല പൊടിയൊക്കെ ഇട്ടതല്ലേ, അപ്പം ഇച്ചിരി ഉപ്പും കൂടെ ഇടയിലേക്ക്. ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മുട്ടയെല്ലാം ഒന്ന് ഇളക്കി നമുക്ക് ചിക്കി തോർത്ത് ചെയ്തെടുക്കണേ. ഇതുപോലെ നല്ലോണം ചിക്കി തോർത്തിയെടുക്കുക. മുട്ട നല്ലോണം ഒന്ന് വേകട്ടെ. മുട്ടയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പയാണ് ഇടുന്നത്. അപ്പോൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പ ഇതിലേക്ക് ചേർക്കാം. സമയമെല്ലാം തീ കുറച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പം എന്തേ നമ്മുടെ മുട്ടയും കൊണ്ടുണ്ടാക്കിയ കപ്പ ബിരിയാണി എന്ന് പറയും. നമ്മൾ കപ്പ ബിരിയാണി ബീഫിൻ്റെ എല്ലൊക്കെ കൊണ്ട് നമ്മൾ ചേർക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ മുട്ട കപ്പ ബിരിയാണി നമുക്കിതിന് പേരിടാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ് ഇതിന്. നമ്മുടെ ഈ കുരുമുളകും എല്ലാം ചേർക്കുമ്പോൾ. അപ്പം ഞാനിപ്പോൾ സ്പൂൺ മാറിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില ചേർക്കണേ. ഇത് മേളിലേക്ക് ഇച്ചിരി സബോള നമ്മൾ പച്ചയായിട്ട് ചേർക്കുക, പൊടിയായിട്ട് അരിഞ്ഞത്. മല്ലിയില കേട്ടോ, മല്ലിയില അതൊന്നിട്ടിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കാം. കണ്ടോ, ഇതെല്ലാം കൂടെ ഉണ്ട് യോജിച്ച് ഇത്രയേ ഉള്ളൂ. നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കപ്പ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാവേ. ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് ഇച്ചിരി മല്ലിയിലയൊക്കെ മേളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മുട്ടയും കപ്പയൊക്കെ കൊണ്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.